അല്ലാഹു അല്ലാഹു അല്ലാഹ്.
കലോത്സവ വേദിയിൽ കാണികളെ കയ്യിലെടുക്കാൻ തന്റെ കുട്ടികളുമായി ഇത്തവണയും എത്തിയിരിക്കുകയാണ് ദഫ്മുട്ട് പരിശീലകൻ ഡോക്ടർ കോയ കാപ്പാട്. നിലവിൽ ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാൻ കൂടിയാണ് അദ്ദേഹം.
നമസ്കാരം.
സാർ ഇപ്പോൾ കുട്ടികളുമായിട്ട് വന്നിരിക്കുകയാണ്. നിലവിൽ ഈ ഈ ഒരു ദഫ്മുട്ട് പരിശീലന രംഗത്ത് ഒരുപാട് കാലങ്ങളായിട്ട് ഉള്ളതാണ്. അപ്പോൾ സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ട് രംഗത്ത് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. തൊണ്ണൂറ്റി രണ്ടിലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് ദഫ്മുട്ട് വരുന്നത്. അന്ന് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് പി ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിലൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല, രംഗത്തേക്ക് ഇറങ്ങിയില്ല. കാരണം അന്ന് ഉപ്പ വിധികർത്താവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇറങ്ങല് ശരിയല്ലല്ലോ. ഒരേ സമയത്ത് വാപ്പയും മകനും ഇറങ്ങുക എന്നുള്ളത്. തൊണ്ണൂറ്റി നാലിൽ ഇറങ്ങിയപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഉപ്പ വഴി മാറി തന്നു. ആദ്യമായിട്ടന്ന് പിന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് കണ്ണൂർ പോലീസ് മൈതാനത്താണ്. അന്ന് പരിശീലിപ്പിച്ചത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം ബഥനി സെൻറ്റ് ജോൺസ് ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. കന്നി മത്സരത്തിൽ തന്നെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഫസ്റ്റ് ഇന്നും തുടർന്ന് വരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഗ്രേഡിംഗ് സംവിധാനമാണുള്ളത്. ഒരു രണ്ടായിരത്തി പതിനാറില് ഇതേ തിരുവനന്തപുരം തിരുവനന്തപുരം തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നിരുന്നു. അന്ന് പിന്നെ നമുക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു സന്തോഷ സമയമാണ് ശരിക്ക് ഇത് എന്നുള്ളത്.
ഇപ്പോൾ കലോത്സവ വേദിയിൽ കുട്ടികളെ എത്തിക്കുന്നത് ഇപ്പൊ എത്രാമത്തെ തവണയായിരിക്കും?
അല്ല, തൊണ്ണൂറ്റി നാല് മുതൽ സ്ഥിരമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ അരങ്ങേറ്റം കുറിക്കുന്നത് പിന്നെ നാലാം ക്ലാസ്സിൽ നിന്നാണ്. നാലാം ക്ലാസ്സിൽ നിന്നാണ് ഉപ്പയുടെ കൂടെ ഒരു പരിപാടിക്ക് പങ്കെടുത്തത്. ഡൽഹിയിൽ വെച്ചായിരുന്നു. ഡൽഹിയിൽ ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ. അന്ന് പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്നാണ് ആ വിളി വന്നിട്ടുള്ളത്. അന്ന് പ്രോഗ്രാം ഡൽഹിയിൽ വെച്ച് നടന്നു. എനിക്ക് ആദ്യത്തെ ഷെയ്ക്ക് ഹാൻഡ് ലഭിച്ചത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയിൽ നിന്നാണെന്നുള്ള സന്തോഷം കൂടി ഞാൻ ചന്ദ്രിക ഓൺലൈനോട് ഈ സമയത്ത് പങ്കുവെക്കുകയാണ്. വീട്ടിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് വർഷമായി ദഫ്മുട്ട് പിന്നെ അത് തുടർച്ചയായിട്ട് വരുന്നു. ആ ആ പരമ്പരയിലെ നാലാമത്തെ കണ്ണിയാണ്. ഇപ്പോൾ Australia, Brisbane, Melbourne, Fiji, New Zealand, Auckland തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് വേണ്ടിയിട്ട് ദഫ്മുട്ടിലെ രണ്ട് വരി സാറിന് പാടാൻ കഴിയുമോ?
ആ ഏതായാലും ചന്ദ്രിക പറയുമ്പം അത് നിരസിക്കുക എന്നുള്ളത് അതൊരു സുഖമായിട്ട് തോന്നില്ല. ഏതായാലും ഈ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ദഫിൻ്റെ രണ്ട് വരികൾ പാടായി എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. ഏതായാലും ഞാൻ പാടിത്തരാം. ദഫ് അതിൻ്റെ ഒരു സ്വഭാവം എന്നുള്ളത് പതിഞ്ഞ താളത്തിൽ തുടങ്ങി ദ്രുതതാളത്തിലാണ് അവസാനിക്കുന്നത്. ഏകദേശം നിങ്ങൾ ഈ പരിപാടി വീക്ഷിച്ചപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ദഫും അറബനമുട്ടും നമുക്ക് ചിലപ്പം തോന്നുന്നു ദഫ് അറബനയ്ക്ക് ഒന്നല്ലെന്ന്. അറബന ചടുലമായ താളത്തിലാണ്. ഒരു കളരി അഭ്യാസിയുടെ മെയ്വഴക്കം അ- അറബനയിൽ ഉടനീളം കാണാം. അപ്പോൾ ദഫിൽ ഈ ഓഡിയൻസിന് വരെ ഒരു ഭക്തി ഉണ്ടാകും. അങ്ങനെ ഒരു പ്രത്യേകത അതിലുണ്ട്. ഉം. ഉം, അല്ലാഹു അല്ലാഹു അല്ലാഹ് അഹ്മദുൽ കബീർ ഷൈലില്ലാ. ഇപ്പം ഇന്നിപ്പോൾ കൊട്ടുക്കര, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കൊട്ടുക്കര സ്കൂളിലെ വിദ്യാർത്ഥികളെയും കോഴിക്കോട് ജില്ലയിൽ തിരങ്ങൂർ higher secondary school high school higher secondary school വിദ്യാർത്ഥികളായിട്ട് വന്നത്. അതിൽ കൊട്ടുക്കര ഇരുപത്തഞ്ച് വർഷമായി കണ്ടിന്യൂ ആയിട്ട് അല്ല, ആ അപ്പോൾ അതൊരു ഇരുപത്തഞ്ചാം വാർഷികം കൂടിയാണ്.
സ്റ്റേറ്റിലെത്തുന്നുണ്ട്. വളരെ സന്തോഷമുണ്ടായിരിക്കും.
അത് ഉം, അത് സന്തോഷം എന്നുള്ളത് ചിരിക്കുന്ന മുഖങ്ങളെ മാത്രമേ ഞാൻ കാണാറുള്ളൂ. പരിശീലിപ്പിക്കാൻ പോകുമ്പോൾ നിഷ്കളങ്കരായ വിദ്യാർത്ഥികളെ, അവർക്ക് എനിക്ക് പൂർവികരിൽ നിന്ന് കിട്ടിയ അറിവ് ഞാൻ പകർന്നു കൊടുക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് എനർജിയാണ്. പിന്തുണക്കുന്ന വീട്ടുകാരുടെ ഏറ്റവും വലിയൊരു എനർജി. പ്രോഗ്രാമിന് പോകുമ്പോൾ ചിരിക്കുന്ന സംഘാടകരെയും ഓഡിയൻസിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സന്തോഷവും ഞാൻ ചന്ദ്രികയോട് പങ്കുവെക്കുന്നു.